ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാൽപ്പത്തേഴ്. നമ്മളിന്ന് പത്താമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിൽ പല പല ദേവതകളാണ്. ആദ്യം ചില ഛന്ദസ്സുകളെ പറ്റിയുള്ള പരാമർശമാണ്. ഛന്ദസ്സും അത് ഏതിനെ ആയിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് എന്നീ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നത്. അത് കുറച്ചൊരു സങ്കീർണമായ ഛന്ദസ് എന്ന് പറയുമ്പോൾ തന്നെ ഏതെല്ലാം വിഷയങ്ങൾ ഒരു ഛന്ദസ് വെച്ചിട്ട് എന്ത് വിഷയത്തെയാണ് മനസ്സിലാക്കേണ്ടത്, ഒരു സൂത്രം പറഞ്ഞിട്ട് ഒരു മന്ത്രം പറഞ്ഞിട്ട് ഇന്ന ഛന്ദസ്സാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഏതിനെയാണ് തീരുമാനിക്കേണ്ടതെന്നാണ് ഇതോടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഛന്ദസ്സിനെല്ലാം പറ്റുന്നിടത്ത് വിസ്തരിച്ച് പറയാം. ഇവിടെ നമുക്ക് ചുരുക്കി പറയാം. പതിനൊന്നിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നീ തെക്ക് വശത്തേക്ക് ചലിക്കുന്നുവെങ്കിൽ, തെക്ക് വശത്തേക്ക്, അത് തൃഷ്ടൂപ് ഛന്ദസ്സുമായിട്ട് ബന്ധിപ്പിച്ച് കിടക്കുകയാണ്. തൃഷ്ടൂപ് ഛന്ദസ്സിനാൽ നീ രക്ഷിക്കപ്പെടും. തെക്ക് വടക്ക് തെക്ക് ദശയിലേക്ക് എന്ന് പറയുമ്പോൾ ദക്ഷന്റെ ദിക്ക് എന്ന് പറയും. ദക്ഷൻ എന്ന് വരുമ്പോൾ ആറ്റമുമായിട്ടെല്ലാം വരും. അപ്പം ആറ്റങ്ങളെ പറ്റിയുള്ള തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ അത് ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് പഞ്ചദശ സ്തോമത്താൽ ഋതുക്കളും ക്ഷത്രിയ ബലവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. എല്ലാ ബലങ്ങളും, ഏറ്റവും ഒരു ബലം എന്ന് പറയുന്നത് ആറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടായത് തന്നെ ആറ്റങ്ങളിൽ. ബലത്തിൽ രുദ്രനാണല്ലേ ഏറ്റവും പ്രധാനം. രുദ്രൻ, ആറ്റങ്ങൾ. അപ്പോൾ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തൃഷ്ടൂപ് ഛന്ദസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പന്ത്രണ്ടിൽ പറയുകയാണ്, പടിഞ്ഞാറ് വശത്തേക്ക് നീ പോകുക, അവിടെ ജഗതി ഛന്ദസ്സുമായിട്ടാണ്. അത് സപ്തദശ സ്തോമത്താല് ജഗതി ഛന്ദസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ജഗതി എന്ന ഛന്ദസ് എന്ന് പറയുന്നത് മറ്റേത് പാതാള ലോകമാണ്. തൃഷ്ടൂപ് പാതാള ലോകമാണ്, ഭൂമിക്കടിയിലുള്ളതാണ്, പാതാളമാണ്. അതായത് ഭൂമിക്കടിയിലുള്ള മണ്ണ് കുഴിച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാലാണ് കെമിസ്ട്രിയിലേക്ക് നമ്മൾ എത്തുന്നത് തൃഷ്ടൂപ്. ഇതാണെങ്കിൽ ജഗതി ഛന്ദസ്സാണ്, മുകളിലുള്ളതാണ്. പ്രപഞ്ചം മുഴുവൻ അടങ്ങിയിരിക്കുന്ന ജഗത്ത്, പ്രപഞ്ചം മുഴുവൻ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് ജഗതി ഛന്ദസ്സിലൂടെ നമ്മൾ ഒരു മന്ത്രം ജഗതി ഛന്ദസ്സിലൂടെയാണ് ഉള്ളതെങ്കിൽ അതിലൂടെയാണ് അത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതിന് സപ്തദശ സ്തോമം സ്തോമ സ്തോമത്താൽ എന്നെല്ലാം പറയുമ്പോൾ അതിലെ അക്ഷരങ്ങളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ജഗതി ഛന്ദസ്സും എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് കുറച്ച് വിസ്തരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചുരുക്കി പറയുന്നതായിട്ട് കണ്ടാൽ മതി. അത് ക്രയവിക്രയ സമ്പത്താൽ സംരക്ഷിക്കപ്പെടും എന്ന് പറയുകയാണ്. ക്രയവിക്രയ സമ്പത്തുകളാണ്. അപ്പം സമ്പത്ത് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. ഈ ലോകത്തിൻ്റെ മുഴുവൻ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചമാണ്. അതാണ് ജഗതി ഛന്ദസ് കൊണ്ട് നമ്മൾ വിലയിരുത്തേണ്ടത്. ഇനി പതിമൂന്നിൽ പറയുകയാണ്, ഉത്തരഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അത് അനുഷ്ഠൂപ് ഛന്ദസ്സാണ്. അനുഷ്ഠൂപ് ഛന്ദസ്സും ഇതേപോലെ തന്നെ നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. ഇതും തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, അനുഷ്ഠൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി രസതന്ത്രവുമായിട്ട് രാസപ്രവർത്തനങ്ങളുമായിട്ടെല്ലാം ബന്ധം, കെമിസ്ട്രി ആയിട്ട് ഡയറക്റ്റ് വരികയാണ്. മറ്റേത് ആറ്റത്തിൻ്റെ സ്ട്രക്ചർ എന്ന നിലയിലാണ്, പാതാള ലോകമാണ്. പക്ഷെ അനുഷ്ഠൂപ് ഛന്ദസ് എന്ന് പറയുമ്പോൾ രസതന്ത്രം എന്ന നിലയിലേക്ക് പോകും. കെമിസ്ട്രി പഠിക്കുമ്പോൾ ആറ്റത്തിൻ്റെ സ്ട്രക്ചർ വേറെ തന്നെയാണ് പഠിക്കുക. പിന്നെ കെമിസ്ട്രി എന്ന് പറയുന്നത് മറ്റുള്ള രാസപ്രവർത്തനങ്ങളെല്ലാം വേറെ തന്നെയാണ്. ആറ്റത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഫിസിക്സിലെല്ലാം കയറി നമ്മൾ പഠിക്കും. അപ്പോൾ അനുഷ്ഠുപ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വിശദമായ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് അതിൽ ഇരുപത്തൊന്ന് സ്തോമങ്ങളാലാണ് അത് വിവരിച്ചിരിക്കുന്നത്. അതും കർമ്മഫല ചൈതന്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. കർമ്മഫല ചൈതന്യം, കർമ്മഫലങ്ങൾ, നമ്മൾ കർമ്മം ചെയ്യുമ്പോഴെല്ലാം അതിൻ്റെ ഫലം രസതന്ത്രവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഏത് കർമ്മത്തിൻ്റെ പിന്നിലും കെമി സയൻസ് ഉണ്ട്, അത് തന്നെ കെമിസ്ട്രി ഉണ്ട്. ഇനി പതിനാല് പറയുകയാണ്, മുകളിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ പക്തി പങ്ക്തി ഛന്ദസ്സിനാൽ മുപ്പത്തിമൂന്ന് സ്തോമത്താൽ അത് ഋതുക്കളെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുകയാണ് എന്ന് പറയുന്നത്. പങ്ക്തി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഛന്ദസ്സിലൂടെ നമ്മൾ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മളിപ്പം പല കർമ്മങ്ങളും ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട ഫിസിക്സ് എല്ലാം അതിൽ കയറി വരും. ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ പങ്ക്തി ഛന്ദസ്. അത് മുപ്പത്തിമൂന്ന് സ്തോമത്താൽ എന്നെല്ലാം പറയുമ്പോൾ അതിലുള്ള ആ ഛന്ദസ്സിലേക്ക് കടക്കുമ്പോഴേ അതിന്റെ അക്ഷരങ്ങളെല്ലാം വെച്ചിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പോകേണ്ട കാര്യങ്ങളാണ്. അതിൽ കാര്യധനത്താലെല്ലാമാണ് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. ധനവുമായിട്ട് ബന്ധപ്പെട്ട യജ്ഞങ്ങളെല്ലാം കഴി നടത്തുമ്പോൾ ധനവുമായിട്ടാണ് അത് ബന്ധപ്പെട്ടത്. നമ്മൾ കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ധനം നേടാൻ വേണ്ടിയാണ്. ഇനി പതിനഞ്ചില് ഇവിടെ നീ ആരാധ്യനായ ഈശ്വരന്റെ സംഭാവനയാണ്. നിന്റെ ആര്? സോമം. സോമം ഈശ്വരന്റെ സംഭാവനയാണ്, അല്ലെങ്കിൽ ഈശ്വരന്റെ പ്രതിരൂപമാണ്, അല്ലെങ്കിൽ ഈശ്വരന്റെ ശബ്ദമാണ്. ഈ നിലയിലെല്ലാം ആരെ എടുക്കാം? സോമത്തെ എടുക്കാം. എന്തുകൊണ്ട്? എന്റെ തേജസ്സ് സോമത്തിൻ്റേതു തന്നെയാകട്ടെ. എന്നിലുള്ള തേജസ്സ് എന്ന് പറയുന്നത് ഞാൻ ഏതിനെ കൊണ്ടാണോ ഉണ്ടായത് അതാണ് സോമം. നാം ഏതാണ് കൊണ്ടെല്ലാം ഉണ്ടായത്? ജനിതക ഘടന കൊണ്ടാണ് ഞാൻ ഉണ്ടായതെന്ന് സയൻസിലോട്ട് പറയുകയാണെങ്കിൽ ആ ജനിതക ഘടനയാണ് സോമം. അപ്പം നിന്റെ തേജസ്സാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ എന്തിൽ നിന്നാണോ ഉണ്ടായത് അതിന്റെ ആ തേജസ്സാണ് എനിക്ക് കിട്ടുന്നത്. എന്റെ ശക്തിയും ഊർജവുമാകുന്ന നീ, ഈ സോമം ശക്തിയാണ്, ഊർജമാണ്. ആ സോമം കഴിക്കുമ്പോഴാണ്, സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുക. നമ്മൾ കഴിക്കുന്നത് ഇൻപുട്ടാണ്. അതിൽ നിന്നാണ് നമുക്കെന്ത് കിട്ടുന്നത്? ശക്തി, ഊർജം എല്ലാം കിട്ടുന്നത്. നീ മരണത്തിൽ നിന്ന് രക്ഷിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുക. ഒരു ഭക്ഷണവും വെള്ളവും ഒന്നും കഴിക്കാതിരുന്നാലോ, ഒന്നും കഴിക്കാതിരുന്നാലോ നമ്മൾ ജീവിക്കാൻ പറ്റില്ല. അപ്പം സോമമാണ് നമ്മളെ രക്ഷിക്കുന്നത്. സഹനവും നശിക്കാത്ത ജീവിതവും നീ നൽകുക. അപ്പം നല്ല സഹനശക്തിയും എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള കഴിവുമെല്ലാം സോമത്തിലൂടെ നമ്മൾ നേടുന്നു. ഇനി പതിനാറ്, ഉഷസ് പ്രകടനമാ പ്രകടമാകുമ്പോൾ വീരന്മാരായ നിങ്ങളും ഉണരുന്നു. ഉഷസ് പ്രകടമാകുമ്പോഴാണ് മനുഷ്യരെല്ലാം ആക്റ്റീവാകുന്നത്. മനുഷ്യർ മാത്രമല്ല, പക്ഷികളും എല്ലാം ഉഷസ്, സൂര്യന്റെ മുമ്പിലുള്ള വെളിച്ചം ആദ്യ വട്ടം വീഴുമ്പോൾ എല്ലാ പക്ഷികളും എല്ലാം എണീച്ച് ചലിക്കാൻ തുടങ്ങും.
മനുഷ്യരുമെല്ലാം കിടക്കയിൽ നിന്ന് എണീക്കും. അപ്പോൾ എല്ലാ വീരന്മാരും ഉയരുന്നു എന്ന് പറഞ്ഞാൽ മടിയന്മാർ മൂടിപ്പോയച്ച് കിടന്നുറങ്ങും. അതോടെ സൂര്യനും പ്രത്യക്ഷമാകുന്നു, ദൃശ്യമാകുന്നു. ആദ്യം പ്രത്യക്ഷമാകുന്നത് ആ വെളിച്ചമാണ്. വെളിച്ചമാണ് എല്ലാവരെയും ഉണർത്തുന്നത്. സൂര്യൻ പിന്നാലെ അതിന്റെ പിന്നാലെ കയറി വരികയുള്ളൂ. നമ്മൾ ആദ്യം പക്ഷികളെല്ലാം ബഹളം കൂട്ടുമ്പോൾ സൂര്യനൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിന്റെ മുമ്പിലുള്ള ആ വെളിച്ചം കയറി വരുമ്പോഴാണ് പക്ഷികളെല്ലാം ആക്റ്റീവാകുന്നത്. പിന്നെ സൂര്യൻ അതിന്റെ പിന്നാലെ വരികയുള്ളൂ. മിത്രവരുണന്മാർ രഥത്തിലേറി അനന്തതയിലേക്ക് നയിക്കട്ടെ. മിത്രവരുണന്മാർ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യം, under suitable conditions, temperature, pressure എന്നെല്ലാം പണ്ട് കെമിസ്ട്രിയിൽ സ്ഥിരം പറയുന്നൊരു വാക്ക്. എന്ത് പറയുമ്പോൾ ഇതങ്ങ് പറഞ്ഞേക്ക്. അതായത് അനുകൂല സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഉള്ളപ്പോൾ മാത്രമേ നമ്മുടെ യത്നങ്ങൾ മുന്നോട്ടേക്ക് പോകൂ. അപ്പം സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യൻ നമ്മൾ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാക്കി നമ്മളെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലവണ്ണം കർമ്മം ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകും. പതിനേഴ്. സോമം ചന്ദ്രൻ്റെയും അഗ്നിയുടെയും പ്രകാശം കൊണ്ടും സൂര്യ തേജസ്സിനാലും അശ്വിനികളുടെ വീര്യത്താലും ജ്വലിക്കുക. സോമം ജ്വലിക്കുന്നത്, നമ്മിൽ സോമം ആക്ട് ചെയ്യുന്നത്, അല്ലെ നമ്മൾ സോമം ഉപയോഗിച്ച് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഏതിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്ന? ചന്ദ്രനെയും സൂര്യനെയും, സൂര്യൻ്റെ തേജസ്സും ചന്ദ്രൻ്റെ തേജസ്സും, ഗ്രഹങ്ങളെല്ലാം നമ്മളെ യജ്ഞത്തിലേക്ക് നയിക്കുന്നത്. അപ്പം ഗ്രഹങ്ങൾ നയിച്ചാൽ ആ യജ്ഞമേ സഫലമാവുകയുള്ളൂ. ഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് നമ്മൾ ജനിപ്പിച്ച ഓരോ കർമ്മം ചെയ്യാനാണ്, അതാത് സമയങ്ങളിൽ നമ്മളെ അതിനെ പ്രേരിപ്പിക്കും. പിന്നെ അഗ്നി, ഒരു യജ്ഞം വിജയിക്കണ്ടെങ്കിൽ എന്ത് വേണം? സോമം മാത്രം വിചാരിച്ചാൽ പറ്റൂല, അതിന് അഗ്നിയും വേണം. നമ്മൾ അരിയും വെള്ളവും ഉപയോഗിച്ചിട്ട് ചോറുണ്ടാക്കാൻ അഗ്നിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതേമാതിരി പ്രകാശമുണ്ട്. അശ്വിനികളുടെ വീര്യവും വീര്യത്താലും ജ്വലിക്കുക. അശ്വിനി എന്ന് പറഞ്ഞാൽ ബലങ്ങളും വേണം. ഇപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ അഗ്നി വേണം, ബലവും വേണം. ആ അഗ്നിയുടെ സഹ ഊർജം ഉപയോഗിച്ച് ബലം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ പുതിയൊരു വസ്തുവാക്കിയിട്ട് മാറ്റുന്നത്. അപ്പം ബലങ്ങളും അവിടെയുണ്ട്. നീ യജമാനനെ കഴിഞ്ഞ കാലത്ത് രക്ഷിച്ചുവല്ലോ. ഇതേ സോമം തന്നെയാണ് പഴയ പൂർവികരെ എല്ലാം രക്ഷിച്ചിട്ടുള്ളത്. ഇവരെല്ലാം തന്നെയാണ്, അഗ്നിയെല്ലാം കൂടി തന്നെയാണ് നമ്മളെ പൂർവികർ, ഋഷികളും എല്ലാം ഇവരെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ, അതാണ് സോമം ഊർജമെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ജീവിച്ചത്. അപ്പോൾ അവരെല്ലാം രക്ഷിച്ച പോലെ നമ്മളെ പൂർവികരെയും നീ രക്ഷിച്ചിട്ടുണ്ട്.
ഇനി പതിനെട്ടിൽ യജമാനന്റെ എതിരാളികളെ ദേവകൾ ഇല്ലാതാക്കി രക്ഷ നൽകുക. ദേവകളെല്ലാം എന്താണ് ചെയ്യുന്നത്? എല്ലാ കർമ്മത്തിനും എന്തുണ്ട്? എതിരാളികളുണ്ട്. എതിരാളി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കണ്ണുമൂക്കുള്ള ആളായിട്ടൊന്നും ചിന്തിച്ചേക്കരുത്. Every action there is equal and opposite reaction. ഒരു കല്ലിനെ തള്ളുമ്പോഴും ഒരു റിയാക്ഷൻ ഉണ്ട്. കല്ല് നമ്മളെ പിന്നോട്ടേക്ക് തള്ളും. അതായത് അങ്ങോട്ട് തള്ളുമ്പോൾ അതിനെ സമ്മതിക്കില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ബലം പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ കല്ല് അത്രയും തന്നെ ബലം ഇങ്ങോട്ടും പ്രയോഗിക്കും, നമ്മൾ കല്ല് നീങ്ങൂല. എപ്പോഴാണ് നീങ്ങുന്നത്? ആ കല്ല് ഇങ്ങോട്ട് പ്രയോഗിക്കുന്ന ബലത്തെക്കാട്ടിയും അധികം അങ്ങോട്ട് പ്രയോഗിക്കുമ്പോഴാണ് കല്ല് നീങ്ങുക. അതുവരെ കല്ല് നീങ്ങില്ല. ചെറുങ്ങനെ തള്ളിയാലൊന്നും നീങ്ങില്ല. ബലം കൂട്ടി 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 അതി എതിർക്കുന്ന ആ ബലത്തിന് കടക്കുമ്പോഴാണ് കല്ല് നീങ്ങുന്നത്. അപ്പോൾ every action there is equal and opposite reaction എന്ന് പറയുന്നത് പോലെ ഏത് പ്രവൃത്തിയും ശത്രുതയെ, എതിരാളിയെ ഇല്ലാതാക്കിയിട്ടാണ് മുന്നോട്ടേക്ക് പോവുക. ഇന്ദ്രന്റെ ഐശ്യം ഐശ്വര്യം യാജ്ഞികരിലേക്ക് എത്തുന്നു. ഇന്ദ്രന്റെ ഐശ്വര്യമാണ് യജ്ഞം നടത്തുന്നവരിലേക്ക് എത്തുന്നത്. കാരണം യജ്ഞം നടത്തുന്നവരെ സഹായിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ സിസ്റ്റത്തിൻ്റെ അകത്തൊരു സയൻസ് തത്വമുണ്ട്. ആ സയൻസ് തത്വം അവിടെ ചില പ്രവൃത്തികൾ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ വേറൊന്നാക്കുന്നത്. നമ്മളിപ്പോൾ സാമ്പാറിന് വെണ്ടയ്ക്ക് ഇതെല്ലാം കൊടുക്കുന്നത്. സാമ്പാർ അതുമായിട്ട് ഒരു ബന്ധം വളരെ എൻറ്റയർലി ഡിഫറെൻ്റാണ്. അപ്പോൾ ഇതിനെയെല്ലാം ഉടച്ചും കുഴച്ചിട്ടാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കർമ്മങ്ങളിൽ ഇന്ദ്രൻ എന്നൊരു ശക്തിവിശേഷമാണ് സയൻസിൻ്റെ അല്ലെ ആ പാചകക്കുറിപ്പിൻ്റെ അതിൻ്റെ പിന്നിലുള്ള സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരു പുതിയ വസ്തുവാക്കി മാറ്റുന്നത്. യജമാനൻ ജനങ്ങളെ നയിക്കട്ടെ. ഇന്ദ്രനാണ് യജമാനൻ്റെ യജ്ഞങ്ങളെ സഹായിക്കുന്നത്. യജമാനൻ ജനങ്ങളെ നയിക്കും. ഈ സോമം നമ്മുടെ വരദാനമാകട്ടെ. സോമമാണ് പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം സോമമാണ്. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ പല യജ്ഞങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് സോമം ആ ഈശ്വരൻ്റെ വരദാനം തന്നെയാണ്. ഇനി പത്തൊമ്പതിൽ പറയുകയാണ്, മഴ പെയ്യുന്ന പർവ്വത ശിഖരങ്ങളിൽ നിന്നും പർവ്വത ശിഖരങ്ങളിൽ നിന്നും മഴ പെയ്യുമ്പോൾ അതാണ് നദികളായിട്ട് ഒഴുകുന്നത്. പർവ്വത ശിഖരങ്ങളിൽ പെയ്യുന്ന മഴ ആണ് നദിയായിട്ട് ഒഴുകുന്നത്. അത് സ്വയം സേചനം ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. എല്ലായിടവും നനച്ചുകൊണ്ട് ജലസേചനം ചെയ്തുകൊണ്ട് അവിടെയുള്ള ചെടികൾക്കെല്ലാം വേണ്ടത് ചെയ്തുകൊണ്ട് മനുഷ്യർക്കെല്ലാം സഹായം ചെയ്തുകൊണ്ട് ആ വെള്ളം മുന്നോട്ടേക്ക് ഒഴുകുന്നു.
അന്തരീക്ഷത്തിലെ മേഘത്തിൽ ജലഗണങ്ങൾ ചലിക്കുന്നു. ഈ മഴ എവിടെ നിന്നാണ് വന്നത്? അന്തരീക്ഷത്തിലെ മേഘങ്ങളിൽ നിന്ന്. മേഘങ്ങളിൽ എന്തുണ്ട്? ജലകണങ്ങൾ ചലിക്കുന്നുണ്ട്. ആ മേഘത്തിലെ ജലഗണങ്ങളാണ് മഴയായിട്ട് പർവ്വതത്തിൻ്റെ മേലെ പെയ്യുന്നത്. പർവ്വതത്തിൽ പെയ്യുന്ന മഴ എന്തായി ഒഴുകുന്നു? നദികളായിട്ട് ഒഴുകിയിട്ട് എല്ലായിടവും നനച്ചുകൊണ്ട് കൃഷിക്കുപയോഗിക്കുന്ന തരത്തിൽ ഒഴുകിപ്പോകുന്നു. ജലകണങ്ങൾ സൂര്യനാലാണ് ഉണ്ടാകുന്നത്. അവിടെ ആ മേഘത്തിൽ എങ്ങനെയാണ് ജലം ഉണ്ടാകുന്നത്? സൂര്യനാലാണ്. സൂര്യൻ ഭൂമിയിലുള്ള വെള്ളത്തെ നല്ല ഉഷ്ണകാലത്ത് വെള്ളത്തെ വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് മേഘങ്ങളിൽ അവിടെ സ്ഥാപിക്കും മഴത്തുള്ളികളായിട്ട്. മഴക്കാലത്ത് അവയെ തമ്മിൽ യോജിപ്പിച്ചിട്ട് കീഴോട്ടേക്ക് ഒഴുക്കും. നിങ്ങൾ സൂര്യന് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. കാരണം സൂര്യന് മുകളിലായി എന്ന് പറഞ്ഞാൽ അത്രയും ഉയരത്തിലേക്ക് പോകുന്നു എന്നർത്ഥം. സൂര്യന് മുകളിലോട്ടൊന്നും കടക്കാൻ പറ്റില്ല. ഇനി ഇരുപതില് സൂര്യന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊന്നല്ല, കുറുകെ സഞ്ചരിക്കുന്നു. കുറുകെ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്ന് പോകുന്ന വെള്ളത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? നേരെ സൂര്യനിലേക്ക് പോകുന്നില്ല. ഒരു പരിധി എത്തുമ്പോൾ ഭൂമി അതിനെ പിടിച്ചു വെക്കും. ആകർഷണ ബലത്തിൻ്റെ ഒരു പരിധിയിലെത്തുമ്പം പിന്നെ അതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല. അപ്പം പിന്നെ കാറ്റിനാലത് കുറുകെയായിട്ടാണ് സംസാരി സഞ്ചരിക്കുക. നേരിട്ട് പോകുന്നതിന് പകരം കുറുകെ അന്തരീക്ഷത്തിൽ മേഘം മാതിരി സഞ്ചരിക്കും. ഇനി ഇരുപതില് വിശ്വത്തിൽ പ്രജാപതിയല്ലാതെ വേറൊരാൾ ഇല്ല ആധികാരികമായിട്ട്. നമ്മളെ എല്ലാം ലോകത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള ഈശ്വരൻ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പ്രജാപതിയായിട്ട് എടുക്കാം, എല്ലാ പ്രജകളുടെയും തലവനായിട്ട്. നമുക്ക് അതിൻ്റെ മുകളിൽ പിന്നെ നിർഗുണ ബ്രഹ്മമെല്ലാമുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രജാപതി, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രജാപതിയായിട്ട് എടുക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുക. അപ്പം നമുക്ക് വേണ്ടതെല്ലാം സാധിപ്പിച്ചു തരുന്നത് പ്രജാപതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ വേറെ ആളില്ല എന്ന് പറഞ്ഞത്, നമ്മളെ സഹായിക്കുന്ന. കാരണം നമ്മളെ സഹായിക്കുന്നത് ദക്ഷ പ്രജാപതി എന്ന് പറഞ്ഞാൽ ആറ്റമാണ്. അതിൻ്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് എല്ലാമാണ് ദക്ഷ പ്രജാപതി. അപ്പം ആറ്റങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും മുകളിലുള്ളത്. ആ ആറ്റങ്ങളും അതിൻ്റെ ഓർബിറ്റും എല്ലാം. അതിൽ നിന്നാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ എല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുകളിലുള്ളത് പ്രജാപതിയാണ്. അതിലുള്ളതാണ് ദക്ഷ പ്രജാപതിയെല്ലാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുക എന്ന് പറയുന്നത്.
ഒപ്പം തന്നെ മറ്റുള്ള ജനത്തിൻ്റെ ആഗ്രഹങ്ങളുമെല്ലാം സാധിപ്പിച്ചു കൊടുക്കുക. എല്ലാ സജ്ജനങ്ങളുടെയും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. എല്ലാ നല്ല ആൾക്കാരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. അതോടുകൂടി തന്നെ നമ്മളെ യജമാനൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക. യജമാനൻ ആരാണ്? നമ്മളെപ്പോഴും വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും വേ ആർക്കെങ്കിലും അണ്ടറിലായിരിക്കും. കാരണം മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. നമുക്ക് ഒറ്റക്കല്ല എല്ലാ പരിപാടികളും. നമുക്ക് മുകളിൽ ഒന്നിക്കും സർക്കാരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ തലവനുണ്ടാവും, സ്ഥാപനമുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അതിലൂടെ നമ്മളെ ആഗ്രഹം സാധിക്കണം, യജമാനൻ്റെ നമ്മളാർക്കാണോ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന അവരുടെ ആഗ്രഹം സാധിപ്പിക്കണം. അതോടുകൂടി ജനത്തിൻ്റെ എല്ലാ ആഗ്രഹം സാധിക്കണം. രുദ്രൻ്റെ സ്ഥാനം ഉന്നതത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് രുദ്രൻ എന്ന് പറയുന്നത് ആറ്റമാണ്. അപ്പം പ്രജാപതി എന്ന് പറഞ്ഞാൽ രുദ്രൻ്റെ മുകളിൽ ഈ എല്ലാ കർമ്മത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റാണ്, അതാണ് ദക്ഷൻ. ആറ്റം എന്ന് പറയുന്ന രുദ്രൻ എന്ന് പറയുന്ന അതിൻ്റെ ന്യൂക്ലിയസാണ്. അപ്പം രണ്ടും ഏക അടുത്തടുത്ത് തന്നെയാണ്, ഒന്ന് ന്യൂക്ലിയസും ഒന്ന് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റും. ദക്ഷ പ്രജാപതി ന്യൂക്ലിയസ് രുദ്രനായിട്ട് എടുക്കാം. അപ്പോൾ രുദ്രൻ്റെ സ്ഥാനം മുകളിലാണ് എന്ന് പറഞ്ഞാൽ ദക്ഷപ്രജാപതിയേക്കാളും മുകളിൽ നിൽക്കുന്നത് രുദ്രൻ തന്നെയാണ്. പക്ഷേ ദക്ഷപ്രജാപതി ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുള്ള ശക്തിവിശേഷമാണ് എല്ലാ രാസപ്രവർത്തനങ്ങൾക്കും സൃഷ്ടികർമ്മത്തിലെല്ലാം ഡയറക്റ്റ് ഇൻവോൾവ് ആകുന്നത്. രുദ്രനാകുന്ന ശിവൻ അവിടെ ന്യൂക്ലിയസ് അങ്ങനെ സാക്ഷി കണക്ക് അധിക സമയം സാക്ഷി കണക്കിരിക്കുകയാണ് ചെയ്യുന്നത്, എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട്. നിനക്കായി സമർപ്പിക്കുന്ന ഹവിസ് യഥാർത്ഥത്തിൽ നീ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെയാണ് രുദ്രനുമാണ്, ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച തന്നെയാണ്, ആറ്റത്തിൻ്റെ തന്നെയാണ്, അല്ലെങ്കിൽ ആറ്റത്തിലുള്ള ആ ദക്ഷ പ്രജാപതിയുടേതാണ്. നമ്മൾ എന്തെങ്കിലും സാധനം എടുത്തിട്ട് അർപ്പിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ സാധനം എല്ലാം തന്നെയാണ്, ആറ്റങ്ങളാണ്, രുദ്രൻ്റെയാണ്. അല്ലെങ്കിൽ ആറ്റങ്ങൾ ആ വസ്തുവെല്ലായിട്ട് തീർന്നത് അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ദക്ഷ പ്രജാപതിയിലൂടെയാണ്. അപ്പം നമ്മൾ എന്തെടുത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നീ തന്നെയാണ്. പിന്നെയോ ഞങ്ങളുടെ ഭവനത്തിലെ ഹവിസും നീയാകുന്നു. നമ്മളെ ഭവനത്തിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം ആര് തന്നെയാണ്? ആറ്റം തന്നെയാണ്. അതിന്റെ അവകാശികൾ ആറ്റമാണ്. ആറ്റം എന്ന് പറയുമ്പോൾ അതിന്റെ ന്യൂക്ലിയസ് ആണെങ്കിൽ ശിവനാണ്. അതിന്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റും അതിലെ ഇലക്ട്രോണുകളാണെങ്കിൽ അത് ദക്ഷ പ്രജാപതിയാണ്, അല്ലെങ്കിൽ പൊതുവെ പറഞ്ഞാൽ പ്രജാപതിമാരാണ്. അപ്പോൾ ഇതുവരെ ഇതാണ് ഇരുപത് മന്ത്രങ്ങളിൽ വരെ ഉള്ളത്.